മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പള പ്രതിസന്ധിയിൽ മന്ത്രിയുടെ വാദങ്ങൾ തള്ളുകയാണ് Manjeri medical college H D S committee അംഗം U A Latheef M L A. ശമ്പള പ്രതിസന്ധിക്ക് കാരണം സർക്കാർ പണം നൽകാത്തതാണെന്ന് U A Latheef M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു. ശമ്പള പ്രതിസന്ധിക്ക് ഉത്തരവാദിത്വം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്കാണെന്ന് മന്ത്രി പറഞ്ഞത് ധാരണാ പിശക് കൊണ്ടാണ്. കണക്ക് വേണമെങ്കിൽ മന്ത്രി കളക്ടറോട് ചോദിച്ചാൽ മതിയാകുമെന്നും യു എ ലത്തീഫ് പറഞ്ഞു. എം എൽ എ പറഞ്ഞത് കേൾക്കാം.
അതായത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് അറിയില്ല. അവിടെ രണ്ട് മേഖലയിലാണ് ജീവനക്കാർ. ഒന്ന് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി, രണ്ട് കാസ്പ്. അവിടെ കാസ്പിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിൻ്റെ കീഴിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, അങ്ങനെ നാനൂറ്റി മുപ്പത്തിനാല് ആളുകളാണ് അവിടെ ജോലി ചെയ്യുന്നത്. എന്നാൽ ഈ രണ്ട് വിഭാഗത്തിനും കൂടി ശമ്പളം കൊടുക്കണമെങ്കിൽ കറക്റ്റ് തൊണ്ണൂറ്റെട്ട് ലക്ഷമാണ്, അതായത് ഒരു കോടി ഉറുപ്പ്യ. ഇപ്പോൾ ഗവൺമെൻറ് കാപ്സിലൂടെ മുപ്പത്തി രണ്ട് കോടി ഉറുപ്പ്യ തരാണ്ട്. അത് തരാതെ മന്ത്രി ഇങ്ങനെ പരസ്യമായിട്ട് ഇതൊക്കെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്തായാലും അർത്ഥം? ഈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ജീവനക്കാരുണ്ട് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി. അത് നമ്മൾ ശമ്പളം കൊടുക്കും ഈ വരുമാനം കൊണ്ട്. മറ്റേത് ഞങ്ങൾ കൊടുക്കണം, ഗവൺമെൻറ് കൊടുക്കണ്ടതല്ലേ? കേരളത്തിലെ ആരോഗ്യമന്ത്രിയല്ലേ, അവരങ്ങനെ പറഞ്ഞാൽ അവരെ ധാരണ പിശക് കൊണ്ട് പറഞ്ഞതാവും. സ്റ്റാഫ് അംഗങ്ങൾ ശരിക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവില്ല, അതാവും കാരണം.
അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, ഇപ്പോൾ ഹോസ്റ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയും കൊടുക്കേണ്ടതുണ്ട്, സർക്കാരും കൊടുക്കേണ്ടതുണ്ട്, കാസ്പ് വഴി കൊടുക്കാൻ കുടിശ്ശികയുണ്ട്. ഹോസ്റ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി നിയോഗിച്ച ജീവനക്കാർക്കുള്ള ശമ്പളം കൊടുത്തു കഴിഞ്ഞോ? കാസ്പിലെ ജീവനക്കാർക്ക് മാത്രമാണോ ശമ്പളം കിട്ടാത്തത്? അഷ്കർ അലി കരിമ്പ.
അരുൺ, കാസ്പിന് കീഴിലുള്ളവർക്കും എച്ച് ഡി എസിന് കീഴിലുള്ളവർക്കും രണ്ടുപേർക്കും ശമ്പള പ്രതിസന്ധി കഴിഞ്ഞ ഒന്നര വർഷമായി തുടരുന്നുണ്ട്. നിലവിൽ ശമ്പളം കൊടുക്കാൻ ബാക്കി നിൽക്കുന്നത് ഈ കാസ്പിന് കീഴിലുള്ള താൽക്കാലിക ജീവനക്കാർക്കാണ്. അത് ഇരുന്നൂറ്റി പത്തൊമ്പതോളം ജീവനക്കാർ കാസ്പിന് കീഴിൽ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിലുള്ള ജീവനക്കാരാണ്. ഇവർക്കുള്ള ശമ്പളമാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി മുടങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരവാദിത്തം, ഈ ശമ്പളം മുടങ്ങലിനുള്ള ഉത്തരവാദിത്തം മുഴുവൻ പൂർണ്ണമായും അത് ആശുപത്രി മാനേജ്മെന്റിന് അഥവാ എച്ച് ഡി എസിനാണ്, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്കാണ് എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ആ മന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി പറയുന്നത്. ഇതിന്റെ ചെയർമാൻ മലപ്പുറം ജില്ലാ കളക്ടറാണ്. കണക്കിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മന്ത്രി ജില്ലാ കളക്ടറോട് ചോദിച്ചാൽ മതി. കാരണം മുപ്പത്തിരണ്ട് കോടി രൂപ സർക്കാർ മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഈ എച്ച് ഡി എസിന് നൽകാറുണ്ട്. ഈ മുപ്പത്തിരണ്ട് കോടി രൂപ നൽകാത്തത് കൊണ്ടാണ് കാസ്പ് വഴിയുള്ള ജീവനക്കാർക്ക് ഇത്തരത്തിൽ ശമ്പള പ്രതിസന്ധി അനുഭവിക്കേണ്ടി വരുന്നത്.
ശരി,
തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഒരു മാസം ശമ്പളം നൽകാൻ നൽകാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിന് വേണം. അതിൽ അൻപത്തിമൂന്ന് ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് മെഡിക്കൽ കോളേജിലുള്ള വരുമാനം. ബാക്കി കാസ്പിന്റെ വരുമാനമാണ്. കൃത്യമായി സർക്കാർ പണം നൽകാത്തതാണ് ശമ്പള പ്രതിസന്ധിക്ക് കാരണം. മാത്രമല്ല, കാസ്പിന് പണം ശമ്പളം നൽകേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞത്. അങ്ങനെയെങ്കിലും മന്ത്രിയുടെ പറഞ്ഞ വാദങ്ങൾ തെറ്റാണ് എന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അരുൺ.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. എന്താണെങ്കിലും അവർക്ക് കാശ് കൊടുക്കണം, ഇല്ലെങ്കിൽ സേവനങ്ങൾ നിലയ്ക്കും. മഞ്ചേരി മെഡിക്കൽ കോളേജ് പോലെ മെഡിക്കൽ കോളേജിൽ സേവനങ്ങൾ നിലയ്ക്കാൻ പാടില്ല.